Lok Sabha തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സംബന്ധിച്ച് ദക്ഷിണേന്ത്യയിൽ അവരുടെ ഏറ്റവും ശക്തമായ സംസ്ഥാനമായി അവർ കാണുന്നത് കർണാടകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള ഇരുപത്തിയെട്ടിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളും നേടി ശക്തി തെളിയിച്ചതാണ് ബി ജെ പി. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി വാങ്ങിക്കൂട്ടിയപ്പോൾ കർണാടകയിൽ നിന്നും തൂത്തെറിയപ്പെടും എന്നുള്ള സ്ഥിതിയിലെത്തി ബി ജെ പി. അതോടെയാണ് നിലനിൽക്കാൻ ജെ ഡി എസ് കൂടെ വേണമെന്നുള്ള ചിന്ത ബി ജെ പിയിൽ ഉണ്ടാവുന്നത്. കോൺഗ്രസിനെ ഒതുക്കാൻ ജെ ഡി എസിനെ ബി ജെ പി കൂട്ടുപിടിച്ചതോടെ ജെ ഡി എസ് അതിന്റെ തകർച്ചയുടെ വക്കിലാണുള്ളത്. സംസ്ഥാന അധ്യക്ഷനടക്കം നിരവധി നേതാക്കൾ പാർട്ടി വിട്ടു. അപ്പോഴും ബി ജെ പിയുമായുള്ള സഖ്യവുമായി മുന്നോട്ടു പോകാൻ തന്നെ ദേവഗൌഡയും കുമാരസ്വാമിയും തയ്യാറായി. അതോടെ കൂടുതൽ നേതാക്കൾ ഇപ്പോൾ പാർട്ടി വിടുകയാണ്. തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ജെ ഡി എസിന്റെ ശക്തി കേന്ദ്രമായ മാണ്ഡ്യയിൽ നിന്നും നേതാക്കളും പ്രവർത്തകരും കോൺഗ്രസിലേക്ക് കടന്നു വരികയാണ്. ജെ ഡി എസിന്റെ sitting M L C Marideve Gowda, മുൻ എം എൽ സി അപ്പാജി ഗൗഡ, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വെങ്കിടേഷ്, മുതിർന്ന നേതാക്കളായ യോഗേഷ്, ആശാ സുരേഷ് എന്നിവരാണ് നിരവധി പ്രവർത്തകർക്കൊപ്പം കഴിഞ്ഞ ദിവസം കോൺഗ്രസിലേക്ക് കടന്നു വന്നത്. പാർട്ടി ആസ്ഥാനത്ത് ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും ചേർന്നാണ് അവരെ സ്വീകരിച്ചത്. അതോടെ മാണ്ഡ്യ മണ്ഡലത്തിലെ ജെ ഡി എസിന്റെ നിലയൽപ്പം പരുങ്ങലിലാണ്. കഴിഞ്ഞ തവണ ജെ ഡി എസ് തോറ്റ മണ്ഡലം കൂടിയാണ് മാണ്ഡ്യ. ഇപ്പോൾ പ്രവർത്തകർ കൂടി പാർട്ടി വിട്ടതോടെ എടുക്കാ ചരക്കായി മാറുകയാണ് ജെ ഡി എസ്.
ಮತ್ತೆ ಬೇಡ್ರೆ ಅಪ್ಪಾಜಿ ಗೌಡ್ರು ಕೊಡಿ ಸರ್. ಏ, ಒಂದು ನಿಮಿಷ, ಒಂದು ನಿಮಿಷ. ಏಯ್ ಇರೋ, ಇದು ಮುಖ್ಯ. ತಗೋ, ಇಟ್ಕೊ. ಇಟ್ಕೊ, ಇಟ್ಕೊ, ಇಟ್ಕೊ. Forty. Okay, thank you.